കേരളത്തിൽ ഭീകരവാദവും തീവ്രവാദവും മുസ്ലിം ഉമ്മത്തിൽ ഇല്ലായ്മ ചെയ്യാനുള്ള ഏറ്റവും വലിയ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. എസ് വൈ എസിന്റെ പ്ലാറ്റിനം ഇയറിന്റെ ഭാഗമായുള്ള പദ്ധതികളെല്ലാം പ്രാസ്ഥാനിക കുടുംബത്തിന്റെ എല്ലാ സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അതിന്റെ ഭാഗമായി ഓരോ സർക്കിൾ തലങ്ങളിലും ചുരുങ്ങിയതൊരു മുപ്പത്തിമൂന്ന് അംഗമെന്ന നിലയിൽ പ്ലാറ്റൂൺ അസംബ്ലി എന്ന പേരിൽ ഒരു ചെറുപ്പക്കാരുടെ സംഘം രൂപീകരിക്കുകയും ആ സംഘം സർക്കിൾ തലത്തിലുള്ള മുസ്ലിം ഉമ്മത്തിന്റെ എല്ലാ പദ്ധതികളും ആവിഷ്കരിച്ചുകൊണ്ട് വിശിഷ്യ മുസ്ലിം മുസ്ലിമേതര സമുദായത്തിന്റെ ഇടയിലുള്ള ഐക്യവും മതസൗഹാർദ്ദവും നിലനിൽക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് തന്റെ അയൽവാസി ഒരു അവിശ്വാസിയാണെങ്കിൽ, ഹിന്ദു മതക്കാരനാണെങ്കിൽ, അതെങ്കിൽ മറ്റേതെങ്കിലും മതക്കാരനാണെങ്കിൽ അവരുടെ ഇടയിൽ സൗഹാർദ്ദം നിലനിൽക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനിഷേധ്യനായ സെക്രട്ടറി ബഹുമാന്യരായ ശൈഖുന കാന്തപുരം ഉസ്താദ് കോഴിക്കോട് പത്രസമ്മേളനം നടത്തിയപ്പോൾ, തൊണ്ണൂറ്റൊമ്പതാം സ്ഥാപക ദിനവുമായി ബന്ധപ്പെട്ട പത്രസമ്മേളനം നടത്തിയപ്പോൾ പത്രക്കാർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങളെങ്ങനെയാണ് ഇന്ത്യയിൽ ഇങ്ങനെ ഒരു ഐക്യത്തിലേക്ക് മുതിരുന്നത് എന്ന് ചോദിച്ചപ്പോൾ അത് പല രാഷ്ട്രീയ പാർട്ടികളെ കൂട്ടിയിട്ടാണോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നിരായ ശൈഖുന ഉസ്താദ് അവറുകൾ പത്രക്കാരോട് പറഞ്ഞൊരു മറുപടിയുണ്ട്, ഞങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിന്റെ ആളുകളല്ല, ഞങ്ങളെ പ്രസ്ഥാനത്തിനൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയ അജണ്ട വെച്ചുകൊണ്ട് ഞങ്ങളുടെ വിദ്യാർത്ഥി പ്രസ്ഥാനം ഇന്ത്യയുടെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഏതൊരു രാഷ്ട്രീയ സംഘടനയും ഓരം പറ്റിക്കൊണ്ടല്ല പ്രവർത്തിച്ചത്. ഇൻഷാ അല്ലാഹ് എസ് വൈ എസും കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ച് ഇന്ത്യയുടെ മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ള മൈതമായ പ്രസ്ഥാനം ഇന്ത്യയിൽ ആകമാനം വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. നിങ്ങൾ പത്രക്കാരും ചോദിക്കും പോലെയല്ല, ഞങ്ങൾക്കതിന് വ്യക്തമായ നയങ്ങളും നിലപാടുകളുമുണ്ട്. ആ നയങ്ങളും നിലപാടുകളുമായിട്ട് ഞങ്ങളത് ഇവിടെ നടപ്പിലാക്കുക തന്നെ ചെയ്യുമെന്ന് ഉസ്താദ് അവർകൾ പറഞ്ഞിട്ടുണ്ട്. ശൈഖുന ഉസ്താദ് അവർകൾ പറഞ്ഞ ഒരു കാര്യം കേരളത്തിൽ അത് നടന്നിട്ടില്ല എന്ന് ഒരാൾക്കും പറയാൻ കഴിയുകയില്ല. ആ രൂപത്തിൽ വലിയ വലിയ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് സമസ്ത ഈ സമൂഹത്തിന്റെ ഉന്നതിക്ക് വേണ്ടി, ഈ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, ഈ രാഷ്ട്രത്തിന്റെ നിർമ്മാണാത്മകമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എന്നും മുന്നിൽ നിന്നിട്ടുണ്ട് എന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തി ഈ തൊണ്ണൂറ്റൊമ്പതാം സ്ഥാപക ദിനത്തിന്റെ എല്ലാവിധ സന്തോഷങ്ങളും എല്ലാവർക്കും നൽകിക്കൊണ്ട് നമ്മുടെ മഹാന്മാരായ നേതാക്കൾ ഒന്നരായ ശൈഖുന കാന്തപുരം ഉസ്താദ് അങ്ങനെ തുടങ്ങിയ മഹാന്മാരായ നമ്മുടെ പ്രാസ്ഥാനീയ നേതാക്കൾ അല്ലാഹു സുബ്ഹാനഹു വ തആല.